എല്ലാവർക്കും Deepthas Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള beetroot thoran എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഈ ഒരു തോരൻ തയ്യാറാക്കാനായിട്ട് ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ തയ്യാറാക്കുമ്പോഴാണ് ഈ തോരന് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് 2 ഉണക്കമുളക് കട്ട് ചെയ്തതും കൂടി ചേർക്കാം. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഉണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ തന്നെ ചേർത്ത് കൊടുക്കാം. കൂടുതൽ ചേർത്താൽ തോരന് നല്ലൊരു ടേസ്റ്റും മണമൊക്കെ ഉണ്ടാവും. ഇനി ഇതിലേക്കൊരു 6 അല്ലി വെളുത്തുള്ളിയും ഒരു 7-8 ചുവന്നുള്ളിയോളം എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചേർക്കാം. ഇനി ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ മൂപ്പിച്ചെടുത്തിട്ടുള്ള നല്ലൊരു മണം വരാനായിട്ട് തുടങ്ങും. അതുവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഒരു വലിയ സബോള ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്, ഇതും കൂടി ചേർക്കാം. ഇനി സബോളയുടെ കളറൊക്കെ ചെറുതായിട്ടൊന്ന് മാറി ചെറിയൊരു ഗോൾഡൻ കളർ വന്നാൽ മതി. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ സബോളയൊക്കെ ചെറിയൊരു ഗോൾഡൻ കളർ വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് 1/2 കപ്പ് നാളികേരം ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഇനി 2 മിനിറ്റോളം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ നാളികേരത്തിൻ്റെ പച്ച ഫ്ലേവറൊക്കെ ഒന്ന് മാറിയിട്ട് നല്ലൊരു മൂത്തൊരു മണം വരാനായിട്ട് തുടങ്ങുന്നവരെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. മുളക് പൊടിയുടെയും മഞ്ഞൾപ്പൊടിയുടെയും പച്ചമണം ചെറുതായിട്ടൊന്ന് മാറിപ്പോക്കോട്ടെ. അര മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് 3 മീഡിയം സൈസിലുള്ള ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചേർക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഞാൻ 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടിയിട്ട് നന്നായിട്ട് ഇളക്കി നന്നായിട്ട് തന്നെ യോജിപ്പിച്ച് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് വേറെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മൂടി വെച്ച് കൊടുത്താൽ മതി. ഇതിലെ ആവിയിൽ തന്നെ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം താനെ ഉണ്ടായിക്കോളും. പിന്നെ അതുപോലെ ഇടയ്ക്ക് മൂടി തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇപ്പോൾ ഇത് പകുതി വേവായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് ഒന്നുകൂടി അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ ഏകദേശം വെന്തിട്ടുണ്ട്. കുറച്ച് നേരം കൂടി ഒന്ന് മൂടി വെച്ച് കൊടുത്താൽ മതി. ബീട്രൂട്ട് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തിട്ടാകുമ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇപ്പോൾ ബീട്രൂട്ടൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് ഉണക്കപ്പയറോ ചെറുപയറോ വേണമെങ്കിൽ ചേർക്കാം. ഇപ്പോൾ ഞാനിതിലേക്കായിട്ട് 1/2 കപ്പ് ചെറുപയർ ഉപ്പ് ചേർത്തിട്ട് വേവിച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇതിലേക്ക് ചേർക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ അര മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് മൂടി വെച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള beetroot thoran ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും beetroot thoran ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.